നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദായമുള്ള സ്ഥലങ്ങൾ വിലക്കുറവിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? അതുപോലെ നിങ്ങൾ ആദ്യമായാണോ എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. 7 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ പൈവളിക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും 24 കിലോമീറ്റർ മാറി ധർമ്മത്തടുക്ക എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 7 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ പൈവളിക പഞ്ചായത്തിലെ പൊസഡികുമ്പ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന് തൊട്ടടുത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ 7 ഏക്കർ പ്രോപ്പർട്ടിയിൽ 1200 റബ്ബർ മരങ്ങളാണുള്ളത്. ഇതിൽ 1000-ഓളം മരങ്ങൾ നാലാം വർഷം ടാപ്പിംഗ് ആണ്. അതുപോലെ ഏകദേശം 700ഓളം മരങ്ങളും 105 ഇനത്തിൽപ്പെട്ടവയും 300 മരങ്ങൾ 430 ഇനത്തിൽപ്പെട്ടവയുമാണ്. ചെറിയ ചെരിവോടുകൂടിയ ഭൂമിയാണ്. ജലസേചനത്തിന് ഇപ്പോൾ തുരങ്കമാണുള്ളത്. അതുപോലെ 900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വാർക്ക വീടും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വൈദ്യുതി കണക്ഷൻ നിലവിലില്ല. താല്പര്യമുള്ള ഈ ഭൂമി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉടമസ്ഥൻ തന്നെ വൈദ്യുതി കണക്ഷനും അതുപോലെ ബോർവെൽ സൗകര്യം, ബോർവെൽ അടിച്ച് ജലലഭ്യത ഉറപ്പാക്കി കൊടുക്കുന്നതാണ്. അതിന് വരുന്ന ചിലവ് എക്സ്ട്രാ എടുക്കുന്ന പാർട്ടി വഹിക്കേണ്ടതുണ്ട്.
ചെറിയ ചെരിവോടുകൂടിയ ഭൂമിയാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലൂടെയും എത്തിച്ചേരുവാൻ റോഡ് സൗകര്യമാക്കിയിട്ടുണ്ട്. അതായത് പ്ലാറ്റ്ഫോം വലിച്ച് പ്ലാറ്റ്ഫോമിൻ്റെ എൻഡിൽ എല്ലാ സ്ഥലത്തും റോഡ് എത്തിച്ചേരുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്, റബ്ബർ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് +2 സ്കൂൾ. അത് നിങ്ങൾ വീഡിയോയുടെ ആദ്യം കണ്ടത് +2 സ്കൂളാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങളാണ്, ടാപ്പ് ചെയ്ത് നശിപ്പിച്ചവയൊന്നുമല്ല. വളരെ മനോഹരമായ ഒരു ഭൂപ്രകൃതിയാണ് ഇവിടുത്തെ. ചെറിയ ഒരു കുന്നാണ്, പക്ഷേ എൻ്റെ എല്ലാ സൈഡിൽ കൂടെയും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ റോഡ് സൗകര്യമുള്ളതാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ 900 സ്ക്വയർ ഫീറ്റ് വാർക്ക വീടിൻ്റെ ഫ്രണ്ട് വശം, അതായത് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് വശം എല്ലാവിധ ഫാമുകൾക്കും, അതായത് ഈ ടോപ്പാണ്, ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പ് വശമാണ് വീട് വരുന്നത്. എല്ലാ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു രീതിയിലാണുള്ളത്. പശു ഫാം, ആട് ഫാം, അതുപോലെ ഏത് ടൈപ്പ് ഫാമുകളും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതായത് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പ് വശമാണ്. അവിടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഞാൻ പറഞ്ഞ പോലെ നല്ല ലെവലായിട്ടിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോഴിഫാം, പശുഫാം എന്നിവയ്ക്ക് വളരെ അനുയോജ്യമാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ 7 ഏക്കർ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 11.5 ലക്ഷം രൂപ മാത്രമാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നന്ദി, നല്ല നമസ്കാരം. Thank you.